ഏതായാലും അവസാനമായി നമ്മൾ ആഗ്രഹിച്ച ആ സന്തോഷ വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. മനുഷ്യ പിശാജ് ജിംഷിദ് പറയുന്ന നമ്മുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിലെ പ്രതി ഇപ്പോൾ വടകരയിലെ ബന്ധു വീട്ടിൽ വെച്ച് അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫ്ലാഷ് ന്യൂസായിട്ട് ഇപ്പോൾ മലയാള മാധ്യമങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്ന നമ്മുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിലെ പ്രതി വടകരയിലെ ബന്ധു വീട്ടിൽ നിന്നും ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. നമുക്ക് ആദ്യമായിട്ട് ആ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ കാണാവുന്നതാണ്. ഏതായാലും നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാരണം വിദേശത്തേക്ക് കടന്നു എന്നും ദുബായിലേക്ക് പോയി എന്നും പറഞ്ഞുള്ള ഒരുപാട് വാർത്തകളെല്ലാം സ്ഥിരീകരിക്കുന്ന നമുക്ക് പോലീസ് അതിൽപ്പെട്ട് യാതൊരു വിവരവും പുറത്തുവിട്ടിരുന്നില്ല. പ്രധാനമായിട്ടും അവർ പോകുന്ന എല്ലാ വഴികളും അവർ അടച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ലുക്കൗട്ട് നോട്ടീസ് വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത പരിഗണിച്ചാണ് അവർ പുറപ്പെടുവിച്ചത്. ഏതായാലും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊയിലാണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഹാജരാക്കി വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കോഴിക്കോടേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി ഏതാനും കാര്യങ്ങൾ മാത്രമേ നമുക്കറിയാനുള്ളൂ. ഇനി കണ്ടെടുക്കാനുള്ളത് ഈ വീഡിയോ ചിത്രീകരിച്ച ആ ഫോൺ കണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു തെളിവ്. അതുമായി ബന്ധപ്പെട്ട് പോലീസിനെ തെളിവന്വേഷണവുമായി മുന്നോട്ട് പോകും.
ഉന്മേഷ്, ഒരു സ്വകാര്യ വാഹനത്തിലാണ് ഇപ്പോൾ പോലീസ് ഈ പ്രതിയുമായി വരുന്നത്. കൊയിലാണ്ടിയിൽ എത്തിച്ചുകൊണ്ട് അവരുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ കോഴിക്കോട് നഗരത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാം, അല്ല എങ്കിൽ മെഡിക്കൽ കോളേജ് ACPയുടെ ഓഫീസിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, വൈദ്യപരിശോധന പൂർത്തിയായ സാഹചര്യത്തിൽ ഇനി കുന്നമംഗലം കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കുന്നമംഗലം കോടതിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എത്തിച്ചുകൊണ്ട് അതിൻ്റെ തുടർ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ യുവതി ഇതിനോടകം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അത് നാളെയായിരിക്കും പരിഗണിക്കുക. അതിനിടയിലാണ് ഇപ്പോൾ വടകരയിൽ ബന്ധു വീട്ടിൽ വെച്ചുകൊണ്ട് അന്വേഷണ സംഘം ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇത്രയധികം സമയം പിന്നിട്ടിട്ടും ഈ പ്രതിയെ പോലീസ് പിടികൂടിയില്ല. മാത്രമല്ല, തെളിവുകൾ നശിപ്പിക്കാൻ സമയം നൽകി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ദീപകിന്റെ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെടുക്കുക എന്നുള്ളതാണ്. അത്തരം സാധ്യതയൊക്കെ ഇല്ലാതാക്കുന്ന നടപടികളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നതെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈകാതെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ACPയുടെ ഓഫീസിലേക്കോ കൊണ്ടുവരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഒപ്പം തന്നെ കുന്നമംഗലം കോടതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അവിടുന്ന് തുടർ നടപടിയിലേക്ക് നീങ്ങാനുള്ള, മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൽ ഈ മൊബൈൽ ഫോൺ കണ്ടെടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിനകത്തെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവ്. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിക്കൊണ്ട് അന്വേഷണ സംഘം ഈ ബസ്സിലുള്ള ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ അതിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ CCTV ദൃശ്യങ്ങളിലൊന്നും തന്നെ ഈ യുവാവ് ബോധപൂർവം ആ പെൺകുട്ടിയെ സ്പർശിക്കുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും നമ്മുടെ ദീപക്കിന് നീതി കിട്ടുമെന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഏതായാലും നമ്മുടെ എല്ലാവരുടെയും ഒരാഗ്രഹം പോലെ തന്നെ ജിംഷിത എന്ന് പറയുന്ന ആ മനുഷ്യ പിശാച് ഇപ്പോൾ ഏതായാലും അറസ്റ്റിലായിരിക്കുകയാണ്. വരും നടപടികൾ തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും നമ്മുടെ പോലീസ് സംവിധാനത്തിന് അഭിമാനിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരള പോലീസിനെ ഒരു ഒട്ടനവധി ആൾക്കാർ തീർച്ചയായിട്ടും പരോക്ഷമായും രൂക്ഷപരമായ ഭാഷയിലും നമ്മൾ വിമർശിച്ചിരുന്നു. കാരണം അത്രയും സമയമെടുത്തിട്ട് പോലും കേരളത്തിലെ ഒരു സാധാരണ സ്ത്രീയായ നമ്മുടെ ജിംഷിത എന്ന് പറയുന്ന ഒരാളെ, ഒരു കുറ്റവാളിയെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോലീസിന് സാധിച്ചിരുന്നില്ല. അതിൽ തീർച്ചയായിട്ടും പോലീസിന് മനോവിഷമമുണ്ടായിരുന്നു. ഏതായാലും 2 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും പിടിയിലാവുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഏതായാലും ഇന്ന് പിടിയിലായിരിക്കുകയാണ്. വടകരയിലെ ബന്ധുവീട്ടിൽ വെച്ച് ജംഷിദ ഇപ്പോൾ പിടിയിലായി. അതിനുശേഷം ഇപ്പോൾ കോഴിക്കോടേക്ക് കൊണ്ടുപോവുകയാണ്. വൈദ്യപരിശോധനയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഏതായാലും ഹാജരാക്കി 14 ദിവസത്തേക്ക് ഏതായാലും റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം മുഖ്യ തെളിവായ ആ ഫോണ്, ചിത്രീകരിച്ച ഫോണ് കണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ ചിത്രങ്ങൾ നശിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം നശിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട എല്ലാ സാധ്യതയും പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ Deepak എന്ന് പറയുന്ന നമ്മുടെ സഹോദരന് നീതി കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ആത്യന്തികമായി അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാവരും ഒന്നടങ്കം തന്നെ ഏകദേശം 90% വരുന്ന നമ്മുടെ മലയാളികളെല്ലാവരും ഏകകണ്ഠ്യമായി തന്നെ നമ്മുടെ Deepak ഇന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു. കാരണം അവർ പുറത്തുവിട്ട ആ വീഡിയോയിൽ എവിടെയും ആ സഹോദരൻ മോശമായ രീതിയിൽ ആ സ്ത്രീയെ ടച്ച് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ പെരുമാറുന്നതായിട്ടോ നമുക്ക് എവിടെയും കാണാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ യാത്ര ചെയ്ത ബസ്സിലെ കണ്ടക്ടറും അതുപോലെ തന്നെ ഡ്രൈവർ അടക്കമുള്ള ആൾക്കാർ പുറത്തു വന്ന് പറഞ്ഞത് ആ ബസ്സിൽ അത്തരത്തിൽപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുമായിരുന്നു, അവിടെ വെച്ചിട്ട് അത്തരത്തിൽപ്പെട്ട ഒരു പ്രവർത്തനവും ഉണ്ടായിട്ടില്ല എന്നാണ്. ജിംഷിദ എന്ന് പറയുന്ന ഈ സ്ത്രീ ആദ്യമായിട്ട് പങ്കുവെച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിനോട് പ്രതികരിച്ച സമയത്ത് അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി എന്നാണ് ആദ്യത്തെ സ്റ്റോറി. അതിനുശേഷം അത് ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം സ്പീഡിൽ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. രണ്ടാമത്തെ വട്ടം, മൂന്നാമത്തെ വട്ടമാണ് പറഞ്ഞത് ഞാൻ സംസാരിക്കാൻ നോക്കി എന്നുള്ള ഒരു അർത്ഥത്തിലേക്ക് അവർ മാറ്റി പറയുകയാണ് ഉണ്ടായത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്നത് അദ്ദേഹം ഒരു കാരണവശാലും തെറ്റായ രീതിയിലുള്ള ഒരു സ്പർശനം പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് അങ്ങോട്ട് പോയി നിന്ന് കൊടുത്ത് കൈയിൻ്റെ മുട്ടുകൊണ്ട് തട്ടാനൊരു ചാൻസ് ഉണ്ടാക്കി കൊടുത്ത് അത് വീഡിയോ എടുത്ത് വൈറലാക്കുക എന്നുള്ള കുബുദ്ധി തീർച്ചയായിട്ടും ജിംഷിദ എന്ന് പറയുന്ന ആ സ്ത്രീ അവിടെ പ്രയോഗിച്ചു. അത് വിജയിക്കുകയും ചെയ്തു. അത് വീഡിയോ ആക്കി പ്രചരിപ്പിച്ചതിന് ശേഷം ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും അതുപോലെ തന്നെ റീച്ചും സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും എല്ലാം കൂട്ടാൻ വേണ്ടിയിട്ട് ആ സ്ത്രീക്ക് സാധിച്ചു. അത് തന്നെയായിരുന്നു ആ സ്ത്രീയുടെ ഒരു ഉന്നമനം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവരുടെ അവസാനത്തെ ആ ഒരു റീൽസും അതുപോലെ തന്നെ ഇതെല്ലാം ഇനി അടക്കി വെച്ചുകൊണ്ട് ജയിലിൽ പോയി കിടന്ന് സത്യമായിട്ട് സദ്യ ഉണ്ട് കിടക്കാം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ജയിലിൽ ഇപ്പോൾ കേരള സർക്കാർ ദിവസവേതനം 660 രൂപയൊക്കെ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ജിംഷിദയെ പോലുള്ള ഇത്തരം കുറ്റവാളികൾക്ക് തീർച്ചയായിട്ടും ശിക്ഷയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ദുബായിലൊക്കെ പോയി പണിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ജയിലുകളിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട ഒരുപാട് പൈസ ഉണ്ടാക്കാൻ ആ സ്ത്രീക്ക് അവിടെ വെച്ച് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും സന്തോഷകരമായ ഒരു വാർത്തയാണ്. ജിംഷിദ എന്ന് പറയുന്ന ആ സ്ത്രീ, ആ കുറ്റവാളി, അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയാൻ തന്നെ അറപ്പ് തോന്നുന്ന ആ സ്ത്രീ തീർച്ചയായിട്ടും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങൾ അതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകളും അതുപോലെ തന്നെ എല്ലാ നടപടികളും നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനായി ഞാൻ ഇപ്പോൾ വന്നത്. വീണ്ടും നല്ല വീഡിയോയുമായി കാണാം. നന്ദി.